TNT rocks. A Tintu Mon rocks. A TNT rocks.
അയ്യോ, ഈ ചേട്ടന്റെ മുണ്ടഴിഞ്ഞു പോയത് അയാൾ അറിഞ്ഞില്ലേ? ചേട്ടാ മുണ്ടുപോയി.
നോ, മുണ്ട് പോയതല്ല, മുണ്ടില്ല. ഇത് ബർമുടയാണടാ. എടാ, എന്നെ മനസ്സിലായില്ലേ? എടാ, ഞാൻ ജോസഫ് ഏട്ടനാ, തെക്കേതിലെ.
അയ്യോ, America യിൽ നിന്ന് വന്ന ജോസഫ് ഏട്ടൻ. എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയുണ്ട് ചേട്ടാ അവിടുത്തെ വിശേഷങ്ങൾ?
ആ, അതൊക്കെ പറയാം, നീ വാ. Let's walk little time.
എന്താ പറഞ്ഞേ?
Whatever the situation may be, he gonna make you smile.
എടാ, നമുക്ക് അല്പം നടക്കാമെന്ന്. നീ ഇപ്പോഴും ഇംഗ്ലീഷിന് വളരെ പിന്നോട്ടാണല്ലേ?
എന്താന്നറിയില്ല ചേട്ടാ, എനിക്ക് English ഇഷ്ടമല്ല.
Let's go blah blah blah.
ഇംഗ്ലീഷ് വളരെ മോശം ഭാഷയാണ്.
ദേ ഒരടി വെച്ച് തരും. ഇംഗ്ലീഷ് മോശമാണെന്ന് ആരാടാ പറഞ്ഞത്? Tell me.
ഡൾമയല്ല, ഇംഗ്ലീഷ് മോശമാണെന്ന് പറഞ്ഞതേ എൻ്റെ ഇംഗ്ലീഷ് സാറിനെയാ. സാർ എപ്പോഴും പറയും, എടാ ടിന്റു, ഇംഗ്ലീഷ് വളരെ മോശമാണല്ലോ എന്ന്.
ഏതായാലും നമുക്കൊന്ന് നടന്നു വരാം. ഹോ, ഇത് റോഡാണോ തോടാണോ?
മഴക്കാലത്ത് തോട്, അല്ലാത്തപ്പ കുഴി, റോഡ് മാത്രമില്ല.
America യിലായിരുന്നെങ്കിൽ ഒരു പോറലോലും ഉണ്ടാവില്ല റോഡിൽ. ഇവിടെ ആർക്കും ഒരു ശ്രദ്ധയുമില്ല.
ചേട്ടൻ അത് മാത്രം പറയരുത്. ഇവിടെ കൊച്ചു കുട്ടികൾ പോലും വളരെ ശ്രദ്ധയോടാ റോഡിലൂടെ നടക്കുന്നത്. ശ്രദ്ധയില്ലായിരുന്നെങ്കിൽ എപ്പ കാറ്റ് പോയി എന്ന് ചോദിച്ചാൽ മതി. America യേക്കാൾ ബെസ്റ്റാ ഞങ്ങള്.
കണ്ടോ, ഈ വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് എത്ര മോശമാണെന്ന് നോക്കിക്കേ. ആ America യിലായിരുന്നെങ്കിൽ ഒരു കടലാസ് കഷ്ണം പോലും വഴിയിൽ കാണില്ല.
എന്റെ ചേട്ടാ, ഞങ്ങൾ മലയാളികൾ ഭൂമിയിലെ സകല ജീവികളെയും സ്നേഹിക്കുന്നതാ. ഈ വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടിയിട്ടില്ലെങ്കിൽ കൊതുകുകൾ എങ്ങനെ മുട്ടയിട്ട് പെരുകും? എലികൾക്ക് എവിടുന്ന് ഭക്ഷണം കിട്ടും? പുഴുക്കളും പ്രാണികളും എങ്ങനെ ജീവിക്കും? സജീവികൾക്കും ജീവിക്കണ്ടേ?
വെറുതെയല്ല ഇവിടെ അസുഖങ്ങൾ പെരുകുന്നത്.
നാട്ടുകാർക്ക് അസുഖമില്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട ഡോക്ടർമാരെങ്ങനെ ജീവിക്കും? കാശുണ്ടായിട്ട് കാര്യമില്ല ചേട്ടാ. സജീവ സ്നേഹം വേണം, സജീവ സ്നേഹം.
Tintu Mon rocks.